നമസ്കാരം. വാഡ്വൻ തുറമുഖ പദ്ധതി രാജ്യത്തിന്റെ വികസന വഴിയിൽ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ കേന്ദ്രമന്ത്രിസഭാ യോഗത്തിലാണ് മഹാരാഷ്ട്രയിലെ ഡഹാണുവിനടുത്തുള്ള വാഡ്വനിൽ പ്രധാന തുറമുഖം സ്ഥാപിക്കുന്നതിന് അംഗീകാരം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ ഡഹാണു താലൂക്ക് പരിസ്ഥിതി സംരക്ഷണ അതോറിറ്റി തുറമുഖ നിർമ്മാണത്തിന് അനുമതി നൽകിയിരുന്നു. ഇതിനെതിരെ ബോംബെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ടിന് തള്ളി. ഇതോടെ തുറമുഖ നിർമ്മാണത്തിനുള്ള തടസ്സം നീങ്ങി. ജവഹർലാൽ നെഹ്റു തുറമുഖ അതോറിറ്റി എഴുപത്തിനാല് ശതമാനവും മഹാരാഷ്ട്ര മാരിടൈം ബോർഡ് ഇരുപത്തിയാറ് ശതമാനവും ഓഹരി പങ്കാളിത്തത്തോടെയാണ് പ്രത്യേക ദൌത്യ സംവിധാനമായ വാഡ്വൻ തുറമുഖ പദ്ധതി ലിമിറ്റഡ് വഴി തുറമുഖം നിർമ്മിക്കുന്നത്. മഹാരാഷ്ട്രയിലെ പാൽഘർ ജില്ലയിലെ വാഡ്വനിൽ എല്ലാ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ ഗ്രീൻഫീൽഡ് ഡീപ് ഡ്രാഫ്റ്റ് മേജർ തുറമുഖമായി വാഡ്വൻ തുറമുഖം വികസിപ്പിക്കും. ഭൂമി ഏറ്റെടുക്കൽ ഘടകമുൾപ്പെടെ എഴുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് പദ്ധതിയുടെ ആകെ ചെലവ്. പൊതു സ്വകാര്യ പങ്കാളിത്ത സംവിധാനത്തിൽ സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ, ടെർമിനലുകൾ, മറ്റ് വാണിജ്യ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ വികസനവും ഇതിലുൾപ്പെടും. തുറമുഖത്തിനും ദേശീയ പാതകൾക്കുമിടയിൽ റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം സമ്പർക്ക സൗകര്യമൊരുക്കുന്നതിനും നിലവിലുള്ള റെയിൽ ശൃംഖലയുമായുള്ള റെയിൽ ബന്ധിപ്പിക്കലിനും റെയിൽവേ മന്ത്രാലയത്തിന്റെ വരാനിരിക്കുന്ന സമർപ്പിത റെയിൽ ചരക്ക് ഇടനാഴിക്കും കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. ആയിരം മീറ്റർ നീളമുള്ള ഒമ്പത് കണ്ടെയ്നർ ടെർമിനലുകൾ, തീരദേശ ബർത്ത് ഉൾപ്പെടെ നാല് വിവിധോദ്ദേശ ബർത്തുകൾ, നാല് ലിക്വിഡ് കാർഗോ ബർത്തുകൾ, ഒരു റോറോ ബർത്ത്, ഒരു കോസ്റ്റ് ഗാർഡ് ബർത്ത് എന്നിവ ഉൾപ്പെടുന്നതാണ് തുറമുഖം. കടലിലെ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയെട്ട് ഹെക്ടർ പ്രദേശം ഉപയോഗയോഗ്യമാക്കലും പത്ത് ദശാംശം ഒന്ന് നാല് കിലോമീറ്റർ ഓഫ്ഷോർ ബ്രേക്ക് വാട്ടറിന്റെയും കണ്ടെയ്നർ ചരക്ക് സംഭരണ സ്ഥലങ്ങളുടെയും നിർമ്മാണവും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. കണ്ടെയ്നർ കൈകാര്യം ചെയ്യൽ ശേഷിയുടെ ഏകദേശം ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് ദശലക്ഷം ടി യു ടി ഉൾപ്പെടെ പ്രതിവർഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദശലക്ഷം മെട്രിക് ടൺ സഞ്ചിത ശേഷി ഈ പദ്ധതി സൃഷ്ടിക്കും. ഇന്ത്യ മധ്യപൂർവേഷ്യ യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി, അന്താരാഷ്ട്ര ഉത്തര ദക്ഷിണ ഗതാഗത ഇടനാഴി എന്നിവയിലൂടെ എക്സിം വ്യാപാര പ്രവാഹത്തെ ഈ ശേഷി സഹായിക്കും. ലോകോത്തര മാരിടൈം ടെർമിനൽ സൗകര്യങ്ങൾ പൊതു സ്വകാര്യ പങ്കാളിത്തത്തെ പ്രോത്സാഹിപ്പിക്കും. വിദൂര പൗരസ്ത്യദേശം, യൂറോപ്പ്, മധ്യപൂർവേഷ്യ, ആഫ്രിക്ക, അമേരിക്ക എന്നിവയ്ക്കിടയിലുള്ള അന്താരാഷ്ട്ര ഷിപ്പിംഗ് ലൈനുകളിൽ സഞ്ചരിക്കുന്ന പ്രധാന കപ്പലുകൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള അത്യാധുനിക ടെർമിനലുകൾ സൃഷ്ടിക്കുന്നതിന് കാര്യക്ഷമതയും ആധുനിക സാങ്കേതിക വിദ്യകളും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നു. വാഡ്വൻ തുറമുഖം പൂർത്തിയാകുമ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ച പത്ത് തുറമുഖങ്ങളിൽ ഒന്നായി ഇത് മാറും. നിർമ്മാണം പൂർത്തിയായാൽ രാജ്യത്തെ ഏറ്റവും ആഴമേറിയ തുറമുഖങ്ങളിലൊന്നാകുമിത്. പതിനെട്ട് മുതൽ ഇരുപത് മീറ്റർ വരെ സ്വാഭാവിക ആഴമാണ് തുറമുഖത്തിനുള്ളത്. കൂറ്റൻ ചരക്ക് കപ്പലുകൾക്ക് വഴി തുറക്കുന്നതോടെ ലോജിസ്റ്റിക്സ് രംഗത്ത് വൻ കുതിച്ചുചാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്.
മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ്, കർണാടക സംസ്ഥാനങ്ങളിലെ വ്യവസായ മേഖലകളിലെ ചരക്ക് കയറ്റിറക്കുമതിയിൽ വലിയ പങ്ക് വാഡ്വനിലേക്കെത്തും. പി എം ഗതിശക്തി പരിപാടിയുടെ ലക്ഷ്യങ്ങളുമായി യോജിപ്പിച്ച പദ്ധതി കൂടുതൽ സാമ്പത്തിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുകയും ഏകദേശം പന്ത്രണ്ട് ലക്ഷം പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിലവസരങ്ങൾ നൽകുകയും ചെയ്യും. അതുവഴി പ്രാദേശിക സമ്പദ് വ്യവസ്ഥ കൂടുതൽ മെച്ചപ്പെടും. അതേസമയം പാൽഘർ ജില്ലയിലെ മത്സ്യത്തൊഴിലാളികളുടെ കടുത്ത പ്രതിഷേധത്തെ അവഗണിച്ചുകൊണ്ടാണ് വാഡ്വൻ തുറമുഖ പദ്ധതി നടപ്പാകുന്നത്. ഏറ്റവും സമ്പന്നമായ മത്സ്യസമ്പത്തുള്ള മേഖലകളിലൊന്നിലാണ് തുറമുഖം വരുന്നത്. ഭയന്ദറിലെ ഉത്തർ പാൽഘർ ജില്ലയിലെ വസായ്, നൈഗാവ്, അർണാല, സാത്പാട്ടി, ഡഹാണു എന്നീ തീരദേശങ്ങളിലെ ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ വരുമാനം നിലയ്ക്കാൻ പദ്ധതി കാരണമാകുമെന്ന് മത്സ്യത്തൊഴിലാളി സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. ആവോലി, നെയ്മീൻ, ചൂര, അയല തുടങ്ങി മത്സ്യങ്ങൾ ഏറെയുള്ള ഗോൾഡൻ ബെൽറ്റ് എന്നറിയപ്പെടുന്ന മേഖലയിൽ തുറമുഖം നിർമ്മിച്ചാൽ മത്സ്യബന്ധന ബോട്ടുകൾ കടത്തിവിടില്ല എന്ന ആശങ്കയിലാണിവർ. വാർത്തയുടെ നിറം തേടി തനിനിറം.